ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ വളർത്തു വളർത്തുമൃഗങ്ങളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് രക്ഷപ്പെടാനാണ് പലരും ശ്രമിക്കുക പക്ഷേ ഇവിടെ ഒരു മനോഹരമായ കഥയുണ്ട് ഇവിടെ സ്വന്തം വളർത്തു മൃഗമായ പൊന്നോമനയായ റോസിയുമായിട്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ് സുചിത്രയും അവരുടെ മോനും ഇതിനെയും പിടിച്ച് മക്കളെയും പിടിച്ചിട്ട് ഓടിക്കോളി മക്കളെ പറഞ്ഞു എടുത്തിട്ട് ഞങ്ങൾ ഓടുകയാണ് ചെയ്തത് പക്ഷേ അതിൽ ഞങ്ങളേട്ടനും ഞങ്ങൾ ഞങ്ങൾക്ക് നഷ്ടമാകുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല സുചിത്രയും വളർത്തുന്ന ഒരു ഓർക്കുന്നുണ്ട് എന്താ പറഞ്ഞ അത്രയും സൗണ്ടിലാണ് വന്നത് അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു നേരം വളർത്തു നോക്കിയപ്പോ വല്ലാത്തൊരു പ്രയാസം തന്നെയായിരുന്നു അത് കണ്ടപ്പോ രക്ഷപ്പെട്ട് പറഞ്ഞാൽ ഞാൻ മോൻ പറഞ്ഞു അമ്മ വേഗം ഓരോന്ന് പറഞ്ഞു വരുന്നുണ്ട് അമ്മയെ ഊരിൽ പൊട്ടി വരുന്നുണ്ട് വേഗം ഇറങ്ങണം എന്ന് പറഞ്ഞു അപ്പൊ വേഗം എന്തായിട്ടും ഒന്നും നോക്കിയില്ല അവനും പിടിച്ചു പട്ടീനെ പിടിച്ചിട്ട് റോസിനെ കൈ കൈപ്പിടിച്ച് വേഗം കെട്ടി ഒരു ഷാൾ എടുത്ത് മുറുക്കി കെട്ടിട്ട് ശരീരത്തിലേക്ക് ഒരു ശരീരത്തിലേക്ക് മുറുക്കി കെട്ടിട്ട് ഒരു പുതപ്പും പുതച്ചിട്ട് കുന്നുമലയിൽ കയറിയിട്ട് അവിടെ നിന്നു ഇപ്പൊ ഇവിടെ താമസം ഇത് കമ്പനിയുടെ എസ്റ്റേറ്റ് റൂം നിലനിൽക്കുന്നുണ്ട് സുഖായിരിക്കും ഇപ്പൊഴുതായിരുന്നു രണ്ടു വയസ്സായിട്ട് റോസെ റോസെ ഞങ്ങള് തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നോ రూట